പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 3, കൊല്ലവർഷം 1200 വൃശ്ചിക മാസം 18, ഹിജ്റ വർഷം 1446 ജമാദുൽ അവൽ 30 ചൊവ്വാഴ്ച. മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതിലൂടെ ആസ്വാദനവും ആനന്ദവും കണ്ടെത്തുന്ന ചിലരുണ്ട്. എന്നാൽ അവർക്കറിയില്ല സ്വജീവിതം എങ്ങനെയാണെന്ന്. അപരൻ്റെ കുറ്റവും കുറവും കണ്ടെത്തി മനസ്സിൽ കനൽ കോരിയിട്ട് ആനന്ദ നൃത്തമാടുന്നവർ. അവരുടെ കുറ്റങ്ങളെ മറച്ചുവെക്കാൻ, ആളുകളുടെ ഇടയിൽ മാന്യത വരുത്തി തീർക്കാൻ അവർ വല്ലാതെ പ്രയാസപ്പെടുന്നു. അത്തരം ആളുകളോട് കാലം മറുപടി ചോദിക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും ഒക്കെ ആകണമെങ്കിൽ സങ്കല്പങ്ങൾ വേണം, സ്വപ്നങ്ങൾ വേണം. പലതും ചെയ്യാൻ കഴിയും എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ശ്രേഷ്ഠരാവുന്നു. അത്തരം ആളുകളായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.